ഹലോ ഗൈസ്, ആഷ് ടോക്ക് എന്നുള്ളത് ഏലിയൻ ആഷ് വ്ളോഗ്സ് എന്ന് മാറ്റിയിട്ടുണ്ട്. സോ അത് പറയാൻ ഞാൻ ഇപ്പൊ കഴിഞ്ഞ വീഡിയോസിലെല്ലാം വിട്ടുപോയി. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡ്, നമ്മുടെ ഏലിയൻ ആഷ് വ്ളോഗ്സിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഹോം സീരീസാണ്. ഇപ്പോൾ എന്റെ കൂടെ രണ്ടുപേരും കൂടിയുണ്ട്. ഇത് നമ്മുടെ കോക്കോച്ചി, ഇത് നമ്മുടെ മിയ. എന്റെ ബാക്കി വീഡിയോസ് കാണുന്നവർക്ക് ഇവരറിയായിരിക്കും. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. സിമ്പിൾ എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, വെജിറ്റബിൾസ് ഒക്കെ മേടിക്കുന്നവർക്ക്, കേരളത്തിൽ വെജിറ്റബിൾസ് ഒക്കെ മേടിക്കുന്നവർക്ക് ഓരോ വെജിറ്റബിൾസിന്റെയും വില എങ്ങനെയാണോ എന്നുള്ളത് അറിയാം. എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. ഞാൻ ആക്ച്വലി റീസെന്റ്ലി ഇപ്പോൾ ഒരു 1 മന്ത് ആവുന്നതേ ഉള്ളൂ ദുബായിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ദുബായിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടെ ക്യാരറ്റിനൊക്കെ 70 രൂപ, 80 രൂപ, 100 രൂപ വരെ ഉണ്ടായി ഞങ്ങൾ ഒരു കിലോ ക്യാരറ്റൊക്കെ മേടിക്കാൻ പോകുന്ന സമയത്ത്. യെസ്, നമുക്കറിയാം നമ്മുടെ വീട്ടിൽ അത്ര സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന വെജിറ്റബിൾസ് അല്ല ചിലതൊന്നും. പക്ഷേ സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന വെജിറ്റബിൾസും ഉണ്ട്. ഇപ്പോൾ എല്ലാവരും എന്താ പറയുക, കുറച്ച് സ്പേസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നടത്തുന്ന പലതരം ടെക്നിക്സും പലതരം എന്താ പറയുക, വീട്ടിലെ അടുക്കള തോട്ടങ്ങളും ഒക്കെ ഇപ്പോൾ പലതും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനും ഒരുപാട് യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ചെറിയ ചെറിയ ടെക്നിക്സൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു 4-5 വീഡിയോയ്ക്ക് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞാനൊരു അടുക്കള തോട്ടം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു മണ്ടത്തരമായിട്ട് തോന്നാമെന്നുള്ളത്. സോ ഞാനപ്പോൾ സീഡ്സ് ഓർഡർ ചെയ്തത് 3 ആഴ്ചയായി ഞാൻ ഓർഡർ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇതുവരെ അതിന്റെ വീഡിയോസ് ഇടാത്തത്. ഇതിൽ കാണിച്ചേക്കുന്നത് 599 ആണ്, പക്ഷേ ആക്ച്വൽ റേറ്റ് അതല്ല. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ 180 ആയിട്ടേ ഉള്ളൂ, 185 രൂപ എങ്ങാണ്ടോ ആണ് ഇത് ഓർഡർ ചെയ്തപ്പം. ഇതിൽ 45 ഞാൻ എണ്ണി നോക്കി. ഇത് ആക്ച്വലി ഞാൻ രാവിലെ അത് ഓപ്പൺ ആക്കിയതാണ്. ഇതിൽ 45 ഐറ്റം വിത്തുണ്ട്. എന്തൊക്കെ ടൈപ്പ് വിത്തുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ വരുന്ന വിത്ത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. റെഡ് ഓണിയൻ, ബേസിൽ ഗ്രീൻ, അതുപോലെ നമ്മുടെ മസ്ക് മെലൺ, ഇതൊക്കെ ഹൈബ്രിഡ് വിത്തുകളാണ് കേട്ടോ, ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്താണ്, ഗ്രീൻ ബ്രിഞ്ചാൾ, ബ്രിഞ്ചാളിന്റെ വിത്ത്. ഇത് കട്ട്ലക് പലക്, അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഇനി യൂട്യൂബിൽ നോക്കണം ഇതെങ്ങനെ ഇടണം, ഇതെന്തൊക്കെ സ്റ്റെപ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇനി ആക്ച്വലി നോക്കണം. പിന്നെ റാഡിഷ് വൈറ്റ്, റാഡിഷ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇതിനകത്തിട്ട. ഇത് സിംഗ്ര, ഇതുപോലെ റാഡിഷ് റെഡ്, രണ്ടിന്റെ വിത്ത് തമ്മിൽ ആക്ച്വലി കുറച്ച് ഡിഫറൻസ് ഉണ്ട്. പിന്നെ തുർണിപ്പ്, അതൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എല്ലാം വെജിറ്റബിൾസ് ആണ്. ബ്രിഞ്ചൽ, പർപ്പിള്, അതുപോലെ അങ്ങനെ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. ഇപ്പം ആക്ച്വലി പീസുണ്ട്, നമ്മുടെ ഗ്രീൻ അമറാന്തുണ്ട്. ചിലതിന്റെ ഒന്നും എന്താണെന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയത്തില്ല. അതിന് യൂട്യൂബിൽ നോക്കണം എന്താണ് അത് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നടേണ്ടത്. എല്ലാം ഒരേ സ്റ്റെപ്സിലല്ല. അതിനകത്തൊരു യൂസർ മാനുവലും അവർ അയച്ചിട്ടുണ്ട്, എന്താണ് എന്തൊക്കെ വിത്തുണ്ട്, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ യൂസർ മാനുവലും ഉണ്ട്. നമ്മുടെ ഇതുണ്ട് മല്ലിയില. ഇതൊക്കെ നമുക്ക് ആക്ച്വലി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം എന്നുള്ളതുണ്ടാവും. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലും ചെയ്യാം, പക്ഷേ ഇത് കുറച്ച് ഹൈബ്രിഡ് വിത്തുകളാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാന്നുള്ള കാര്യമുള്ളൂ. ഫ്രഞ്ച് പീസ്, നമ്മുടെ പാവയ്ക്ക, പച്ചമുളക്, ഇത് മറ്റേ വഴുതണങ്ങ, വഴുതണങ്ങേന്റെ ഇതിന്റെ പച്ചയും ഉണ്ട്, അതുപോലെ നമ്മുടെ ലേഡി ഫിംഗർ, വെണ്ടയ്ക്ക, ഇതുപോലെ എല്ലാ വിത്തുകളും ഉണ്ട്. ഒരു 45 ഐറ്റം വിത്തുകൾ ഇതിനകത്ത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് ഏതൊക്കെ എങ്ങനെയൊക്കെ നട്ടാൽ പൊടിക്കും, എങ്ങനെയൊക്കെയാണ് ഇത് നടേണ്ടത് എന്നുള്ളത്, അത് ക്യാപ്സിക്കം ഉൾപ്പെടെയുണ്ട്. പക്ഷേ എനിക്ക് ആകെ ഒരു വിഷമം, ഞാൻ ലെറ്റ്യൂസേ പ്രതീക്ഷിച്ചിരുന്നു. എനിക്ക് ലെറ്റ്യൂസേ വേണമായിരുന്നു. മേ ബി ഇന്ത്യയിൽ അധികം ആരും ലെറ്റ്യൂസ് യൂസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. ഇന്ത്യയിൽ അധികം ലെറ്റ്യൂസ് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടായിരിക്കും ലെറ്റ്യൂസിന്റെ വിത്ത് ഇതിൽ വരാത്തത്. സോ വെള്ളരിക്ക ഉൾപ്പെടെ ഇതിനകത്തെല്ലാം ഉണ്ട്. എല്ലാത്തിന്റെ വിത്തും അവർ വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയുടെ രണ്ടെണ്ണം അവർ വെച്ചിട്ടുണ്ട് സംഭവം. ഇനി ഈ വിത്തുകളിൽ ഓരോന്നായിട്ട് ഇട്ട് നോക്കണം, എങ്ങനെ ഇതിനെ പൊടിപ്പിക്കാം, എങ്ങനെ ഇത് സക്സസ്ഫുള്ളിയിട്ട് അടുക്കള തോട്ടത്തിൽ ഇതെങ്ങനെ സക്സസ്ഫുള്ളി വലുതാക്കി എടുക്കാം എന്നുള്ളത് നോക്കാം. എന്തായാലും വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ വെറുതെ ഇരിക്കുന്ന സമയം എങ്ങനെ ഇങ്ങനെ ആക്റ്റീവായിട്ട് സ്പെൻഡ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വീടിന്റെ സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ട്, ഓൾറെഡി ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ ഈ വിത്തുകളൊക്കെ എങ്ങനെ ഇനി സക്സസ്ഫുള്ളി സെറ്റാക്കി എടുക്കാം എന്നുള്ളത് ഇനി അടുത്ത് നോക്കാം.